Transferable letter of credit. Transferable letter of ക്രെഡിറ്റിനെ കുറിച്ച് നമ്മൾ കേട്ട് കാണും ചിലപ്പോൾ. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഒരു ബയ്യർ നമുക്കൊരു ലെറ്റർ ഓഫ് ക്രെഡിറ്റ് തരുന്നു, എൽ സി തരുന്നു. ആ എൽ സി നമ്മുടെ കയ്യിൽ വരുമ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഈ എൽ സി ഉപയോഗിച്ചുകൊണ്ടുള്ള സാധനം അയക്കാൻ വേണ്ടിയിട്ടുള്ള ആ, പണം, വർക്കിംഗ് ക്യാപിറ്റൽ നമ്മുടെ കയ്യിലില്ല. നമ്മൾ ചെറിയ ഒരു ട്രേഡറാണ്, ഒരു സ്മോൾ ടൈം എക്സ്പോർട്ടറാണെന്ന് വയ്ക്കും. നമ്മുടെ കയ്യിൽ പൈസയില്ല. അപ്പോൾ നമ്മൾ പറയുന്നു, ട്രാൻസ്ഫറബിൾ എൽ സി എൽ സി തരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നു. നമ്മൾ ആദ്യം പോയി ഇരുന്ന് സംസാരിക്കുന്നു, നമ്മുടെ മാനുഫാക്ചററുമായിട്ട് ഫാക്ടറി ഓണറുമായിട്ടും ഇരുന്ന് സംസാരിക്കുന്നു. ഇരുന്ന് സംസാരിച്ചിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ, അവരുടെ കമ്പനിയുടെ പേരിൽ നമ്മൾ ഈ എൽ സി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു. എൽ സി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുമ്പോൾ അദ്ദേഹം അതിനാവശ്യമായിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ തയ്യാറാക്കി എക്സ്പോർട്ട് ചെയ്തിട്ട് അവിടെ ക്ലെയിം കൊടുക്കും, നെഗോഷിയേറ്റ് ചെയ്യും, അയാളുടെ ബാങ്കിൽ നെഗോഷിയേറ്റ് ചെയ്യും. അങ്ങനെ നെഗോഷിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മാർജിൻ വച്ചിട്ടാണ് നമ്മൾ പുള്ളിക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തത്. നമ്മുടെ മാർജിൻ ഇവിടെ നമ്മുടെ ബാങ്കിൽ തന്നെ സൂക്ഷിച്ചിട്ട് അത് കഴിഞ്ഞിട്ടുള്ള എമൗണ്ടാണ് കൊടുത്തത്. ക്ലെയിം നടക്കുമ്പോഴത്തേക്കും നെഗോസിയേഷനിൽ നമ്മുടെ ബാങ്ക് ത്രൂ ആണ് ആ പുള്ളിയുടെ ബാങ്കിലോട്ട് പോകുന്നത് എന്നുകൊണ്ട് തന്നെ നമ്മുടെ ബാങ്കിൽ നമ്മുടെ പൈസ, നമ്മുടെ പ്രോഫിറ്റ് നമ്മുടെ കയ്യിൽ വരും. ഇത് പുതിയ ട്രേഡേഴ്സിനൊക്കെ വളരെ ഉപകാരപ്രദമാണ്. വലിയ പണമില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ട്രാൻസ്ഫറബിൾ എൽ സി. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഫണ്ട് റൈസ് ചെയ്യാനുള്ള ഒരു സംവിധാനം കൂടെയാണ് ട്രാൻസ്ഫറബിൾ എൽ സി. മിക്കവാറും ബയ്യേഴ്സ് തരാൻ മടിക്കും, കാരണം നമ്മൾ വീക്കായിട്ടുള്ള ഒരു പോയിന്റിലാണെന്ന് അവർ കരുതും. ആ, അത് നെഗോഷിയേറ്റ് ചെയ്യുക. ട്രാൻസ്ഫറബിൾ എൽ സി വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ സേഫായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റും, പ്രത്യേകിച്ചും ട്രേഡേഴ്സിന്.